നമസ്കാരം, ഞാൻ ശിലാ സന്തോഷ്. ഞാൻ ഒന്ന് രണ്ട് എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ വിളക്കുകളാണ്. ഒരു കാലത്ത് നമുക്ക് ശരിക്കും പണ്ട് പറയാറുണ്ട്, ഈ ലൈറ്റ് വെട്ടം ഒന്നുമില്ലാതെ മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തിലാണ് പഠിച്ചിട്ട് ജോലി മേടിച്ചത്, IAS ആയത്, പോലീസ് ആയത് എന്നൊക്കെ പറയാറുണ്ട്. വളരെ വലിയ പഠനങ്ങളൊക്കെ. അപ്പോൾ ശരിക്കും ആ ഒരു പഠനത്തിൻ്റെ ഒരു വലിയ നേർക്കാഴ്ചകളെ കാണുന്നത്. കാരണം ആയിരക്കണക്കിന് ആൾക്കാർ ഇതിൻ്റെ വെട്ടത്തിരുന്ന് പഠിച്ച കാര്യങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ കൊച്ചിലെയും ഞാൻ ഇതുപോലെ തന്നെ വിളക്ക് വെട്ടത്തിലിരുന്ന് ആഹാരം കഴിക്കുകയും ശരിക്കും ആഹാരം കഴിക്കുകയും പുസ്തകം വായിക്കുകയും അതൊക്കെ ഒരു വലിയ സംഭവം തന്നെ.
ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് ഇല്ലായിരുന്നു എൻ്റെ വീട്ടിൽ. ഉം.
ആ ചെറിയ വെട്ടത്തിലായിരുന്നു എല്ലാ കാര്യങ്ങളും.
അതെ.
ഇന്ന് നമുക്ക് ഏറ്റവും വലിയ ബൾബിട്ടാലും വെട്ടമില്ലെന്ന് പറയുമ്പോൾ ഇത് നമുക്കൊരു വലിയ അത്ഭുതം തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ ഇങ്ങനെ ഒരു തടിയിൽ ഇങ്ങനെ ഒരു സാധനം ചെയ്തത് ഇത് കണ്ടോ, ഇതിനുള്ളിൽ തടിയാണ്, ഇത് കണ്ടോ.
തടിയില്ല.
അപ്പോൾ ഇതൊരു വലിയ രസകരമായിട്ടുള്ള സാധനമാണ്.
ഓക്കെ ഓക്കെ. കത്തിക്കാൻ പറ്റുമല്ലോ പക്ഷെ.
ഇത് കത്തിക്കാൻ പറ്റത്തില്ല, തടിയാ കത്തിപ്പോകും.
തടി ആ.
അപ്പോൾ ഇത് പല പല ഇത് അതുപോലൊരു വിളക്കാണ്. ഇത് ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നത്. ഇത് നെയ്യ് മേളിലൊഴിച്ച് കത്തിക്കാം, ഇവിടെ അതുപോലെ എണ്ണ ഒഴിച്ച് കത്തിക്കുകയും ചെയ്യാം.
കത്തിക്കാൻ. ഇത് നമ്മുടെ മണ്ണെണ്ണ വിളക്ക്.
മണ്ണെണ്ണ വിളക്ക്, മണ്ണെണ്ണ വിളക്ക്. ദേ ഇതൊരു 21 തിരിയിടാവുന്ന ഒരു വിളക്കായത്. ഇത് 21 തിരിയിടാവുന്ന ഒരു വിളക്കാണ്.
21.
അതുപോലെ വിളക്കിന് ഇങ്ങോട്ട്
അല്ല, ഈ കിണ്ടിയുടെ എന്തോ ഒരു പ്രത്യേകത പറഞ്ഞല്ലോ.
ഇത് മേളിൽ വെള്ളം ഒഴിച്ചിട്ട് കമത്തി പിടിച്ച വെള്ളം പോകത്തില്ല, അടിയിൽ വെള്ളം ഒഴിച്ചിട്ട് കമത്തി പിടിച്ച വെള്ളം പോകത്തില്ല.
ഓ.
ഈ വാലിൽ കൂടെ മാത്രമേ വെള്ളം വരത്തുള്ളൂ. നമ്മൾ തന്നെ ഉണ്ടാക്കിയതാ ഇത്.
ആ. അതെ. ആ.
ഇച്ചിരി പണിയെടുത്ത് ഉണ്ടാക്കിയ ഒരു സാധനമാണ്. ഒരു 1, 1.5, 2 മാസം എടുത്തത് ചെയ്തെടുക്കാൻ.
അതെ. അല്ല, ഏതോ ഒരു സ്ഥലത്ത് പാലക്കാട് എവിടെ പോയി.
പാലക്കാട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ അതിൻ്റെ അത് തന്നെ, അത് തന്നെ.
ആ, അത് ഈ കിണ്ടിയായിരുന്നു ചെയ്യ.
ഇത് വേറൊരു ടൈപ്പ് വിളക്കാണ്. ഇത് ലക്ഷ്മി, ഗജലക്ഷ്മിയുള്ള വിളക്ക്. ഇതും അതുപോലെ ഒരു വിളക്ക്. ഇതിൽ പല ടൈപ്പ് വിളക്കുകളാണ്. ഈ വിളക്കിനെയൊക്കെ നമ്മൾ ഒരു സന്തോഷത്തോടെ കാണുന്നൊരു സംഭവം. കാരണം ഒരു കാലഘട്ടത്തെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് കാണുമ്പോൾ ഒരു രസമാണ്.
ഉം.
അപ്പോൾ അത് ഈ ചിമ്മിനി വിളക്കിൻ്റെ ഒരു വേറൊരു ടൈപ്പ് വിളക്കാണ് ഇത്.
ഉം.
അങ്ങനെ പല ടൈപ്പ് വിളക്കാണ് ഇതിനകത്തെല്ലാം ഉള്ള.
ഉം.
പിന്നെ ഓട്ടു പാത്രങ്ങൾ. ശരിക്കും ഇങ്ങനെയുള്ള ഈ വെള്ളോടിൻ്റെ പാത്രങ്ങളൊക്കെ വളരെ അപൂർവമാണ്. കാരണം ഇത് കിട്ടുന്നില്ല. പുതിയ പുതിയ തലമുറയ്ക്കൊന്നും ഇത് കാണാം. ഇതൊക്കെ തിളക്കി വെച്ച് കഴിഞ്ഞാൽ സ്വർണം തിളങ്ങുന്ന പോലെ തിളങ്ങുന്നത്. ഇതങ്ങനെ ചുമ്മാ ഒന്ന് തിളക്കിയതാണ് കുറേ വർഷത്തിന് മുമ്പ്, സ്വർണത്തിൻ്റെ കളറാണ്.
ആ.
അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഒരു 5 തലമുറ 10 തലമുറ ഉപയോഗിച്ചാൽ പോലും ഇതിനൊരു കംപ്ലൈൻറ്റും വരുന്നില്ല.
കംപ്ലൈന്റ് വരത്തില്ല.
അത്രയ്ക്ക് വലിയ ക്വാളിറ്റിയാണ്. പിന്നെ ഫോണുകളാണ് ഇതെല്ലാം. ആ ഫോണുകളുടെ വലിയൊരു കളക്ഷൻ തന്നെയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്.
ടെലഫോൺ പഴയ.
അപ്പോൾ ഈ ഫോണിൻ്റെ ഒരു കളക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഫോണുകൾ. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഇത് കണ്ടോ, ഇത് പണ്ട് ഇങ്ങനെ നമ്മൾ
കറങ്ങി കറങ്ങി കളിക്കും.
ആ സൗണ്ട് തന്നെ ഭയങ്കര രസമില്ലയോ.
ഉം.
ഇതത് കഴിഞ്ഞിട്ടുള്ള സാധനം തന്നെ. ഇത് അത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇത് അത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇത് ഗ്ലാസ് ടൈപ്പ്.
ഉം.
ഇത് കണ്ടോ, ഗ്ലാസ് ടൈപ്പാണ് ഇത്.
ഉം. ഉം.
ഇത് ഗ്ലാസ് ടൈപ്പ്. അപ്പോൾ ഇതിനകത്തുള്ള മെഷീനെല്ലാം കാണാൻ പറ്റും, ബെല്ലടിക്കുന്നത് ഇതെല്ലാം കാണാൻ പറ്റും.
ആ. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു അളവ് കാണും ഇല്ലേ, എത്ര കറങ്ങുന്നു.
ആ കറങ്ങി കറങ്ങി വരുമ്പോൾ അതാ കറക്റ്റ്
അതായത് ഈ അക്കത്തെ കുത്തുന്നതല്ലേ ഈ അളവ്, നമ്പർ ഈ അളവിൽ ഇവിടെ വന്ന് മുട്ടുമ്പോൾ നമ്പർ കിട്ടും അല്ലേ?
നമ്പർ കറക്റ്റ് ആവും. ആ അളവ്, ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ കറക്റ്റ് ആവും, കറക്റ്റാ കറക്റ്റാ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അങ്ങനല്ലേ? അങ്ങനാന്ന് തോന്നുന്നു ഇതിന്റെ കണക്ക് അല്ലേ?
ആ അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതെല്ലാം വെച്ചേക്കുന്നത്. ഇത് മിലിറ്ററി ഉപയോഗിച്ചുകൊണ്ടിരുന്ന, ഇങ്ങനെ അവർ കറക്റ്റ് ചെയ്ത് വിളിക്കുന്ന സാധനമാണ്.
ഉം. ഉം. ഉം.
ഇതെല്ലാം വർക്കിങ്ങാണ്, ഇതെല്ലാം ഡിജിറ്റലാണ്.
ഇപ്പൊ ഡിജിറ്റലായില്ലേ? ഇപ്പൊ പഴയ പോലെ ഇങ്ങനെ.
ഇത് അതുപോലെ ഇത് തന്നെ ഇത് ശരിക്കും കോയിൻ ഇട്ടിട്ട് വിളിക്കുന്നൊരു സാധനമാണ്.
ആ.
കോയിൻ ഇട്ടിട്ട് വിളിക്കുന്നൊരു സാധനമാണ്.
ഉം.
അപ്പോൾ ഇതെല്ലാം ഫോണിന്റെ ഒരു വലിയ സംഭവങ്ങളാണ് ഈ കാണുന്നതെല്ലാം, ഫോണിന്റെ ഒരു സംഭവം.
ആ, ഓക്കെ ഓക്കെ. ഉം, ഉം.
അപ്പോൾ അതേപോലെ ഇവിടെ മുകളിലെല്ലാം ഇങ്ങനെ ഇത് പണം എന്ന് പറയുന്നത്, പണക്കാരൻ എന്ന് പറഞ്ഞ വാക്കുണ്ടായത് ഈ പണത്തിൽ നിന്ന് ഒരു പണം എന്ന് പറയുന്നത് കുറേ പണങ്ങളായതല്ല, ഓരോ വർഷത്തിന്റെ ഇതുണ്ട്.
ഉം. ആ ആ
അതുപോലെ തന്നെ ലാലേട്ടൻ ഉദ്ഘാടനം ചെയ്തൊരു കടയുടെ പരസ്യം പണ്ട് 1983-ലെ ഒരു കടയുടെ പരസ്യം.
ഉം. ആ ആ ആ.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നാണയത്തിന് ടിപ്പു സുൽത്താൻ്റെ ആ കാലഘട്ടത്തിന് നാണയം, കേരളത്തിലെ ആദ്യത്തെ അഞ്ചൽ കാർഡ് എന്ന് പറഞ്ഞ പോസ്റ്റ് കാർഡ് എന്ന് പറഞ്ഞ അഞ്ചൽ കാർഡാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ലോകത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് നാണയം, അതുപോലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ട്രാവൻകൂറിൻ്റെ ഉപയോഗിച്ച ടോക്കണ്, ഇത് ആദ്യത്തെ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ചെക്ക്, പഴയ കാലത്തെ ആദ്യത്തെ തലശ്ശേരി പണം, നായക്കാശ് എന്ന് പറയുന്നൊരു സംഭവം, പിന്നെ തിരുവിതാംകൂറിൻ്റെ ബാങ്ക് ടോക്കൺ, പണ്ട് കാലത്തെ തിരുവിതാംകൂറിൻ്റെ ബാങ്ക് ടോക്കണാണ്.
ഉം, ഉം.
ഇതെല്ലാം ട്രൈബൽസ് ഉപയോഗിച്ച ആയുധങ്ങളാണ്.
ഉം.
അങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇത് ശരിക്കും നിങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏത് മേഖലയിലുള്ള അറിവ്, ഇപ്പം കാർട്ടൂണാണെങ്കിൽ എങ്ങനെ, പത്രങ്ങളാണെങ്കിൽ എങ്ങനെ, സ്റ്റാമ്പുകളാണെങ്കിൽ എങ്ങനെ, അതുപോലെ തന്നെ വാള് കത്തി അങ്ങനെയുള്ള പഴയ കാലത്തെ ആയുധങ്ങളാണെങ്കിൽ എങ്ങനെ, ഏത് ഘട്ടവും നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒന്ന് കണ്ട് പഠിച്ചു പോകാൻ പറ്റും. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, ആരാണ് കണ്ടുപിടിച്ചത്, ഏത് വർഷം, ഇതിനെക്കുറിച്ചൊക്കെ മാക്സിമം നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചു.
ഇനി തയ്യാറാക്കാനുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പം മാക്സിമം ഇവിടെ വന്ന് കണ്ടാൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി പോകാൻ പറ്റും.
ആ ആ. Okay okay.